അമ്പലപ്പുഴ തോട്ടപ്പള്ളി ഹാർബറിൽ സമുദ്ര ശുചീകരണ യജ്ഞം നടത്തി സേവാഭാരതി. അന്താരാഷ്ട്ര സമുദ്ര ശുചീകരണ ദിനവുമായി ബന്ധപ്പെട്ടാണ് സേവാഭാരതി പുറക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഹാർബറിനുള്ളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ ഉപേക്ഷിച്ച വല തുടങ്ങിയവ നീക്കം ചെയ്തു. സേവാഭാരതി യൂണിറ്റ് രക്ഷാധികാരിയും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ വി രമണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വച്ഛതീരം സുരക്ഷിത സമുദ്രം എന്ന ലക്ഷ്യത്തിലാണ് അന്താരാഷ്ട്ര സമുദ്ര ശുചീകരണ ദിനം നടത്തിയത്.
ഏറ്റവും കൂടുതലായി മണ്ണ് സംരക്ഷണം, ജലസംരക്ഷണം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്നീ മൂന്ന് വളരെ പ്രധാനപ്പെട്ട ഭൂമിയിലെ ആവാസ വ്യവസ്ഥകൾക്ക് കോട്ടം സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ മൂന്ന് കാര്യങ്ങൾക്ക് കോട്ടം സംഭവിച്ചാൽ ഭൂമിയിലെ ആവാസ വ്യവസ്ഥകൾക്ക് കോട്ടം സംഭവിക്കും എന്നുള്ളത് ആരും തന്നെ നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞറിയേണ്ട കാര്യമല്ല. മനുഷ്യരായി ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും സ്വയം ബോധ്യപ്പെടുത്താം, അല്ലെ സ്വയം ബോധ്യമുള്ള കാര്യമാണ്. അപ്പൊ ഇതിനെ നമ്മൾ മലിനമാക്കാതിരിക്കാൻ ഈ മണ്ണിനെയും ജലത്തിനെയും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം അടക്കമുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ ആക്കം കൂട്ടിക്കൊണ്ട് ഭാരതത്തിന്റെ അല്ലെങ്കിൽ ഭാരതം എന്ന പുണ്യഭൂമിയുടെ പരമപവിത്രമായ ലക്ഷ്യം ഏറ്റവും പ്രധാനമാണ് വൃത്തി. നമ്മുടെ സംസ്കാരത്തിനൊപ്പം വൃത്തിയും പരിസ്ഥിതി സംരക്ഷണവും ഒക്കെ കൂടുതൽ സമൂഹത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ട അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായി സംഘം നിർദ്ദേശിച്ചിരിക്കുന്ന ഗതിവിധികളിൽ വളരെ പ്രധാനപ്പെട്ട പര്യാവരണത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര സമുദ്ര ദിനങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തപ്പെടുന്നത്.